മലയാളത്തിന്റെ അനുഗ്രഹം, പാട്ടുകളുടെ രാജകുമാരി, നമ്മുടെ വാനമ്പാടിയായ രഹനത്തയാണ് കൂടെ. നൊസ്റ്റാൾജിയാണ് പ്രവാസികൾക്ക് രഹനത്ത എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെ, ഇപ്പോൾ ഒരുപാട് പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിലൂടെ ഇങ്ങനെ വന്നപ്പോൾ എന്താണ് ഇപ്പോൾ തോന്നുന്നത് ആക്ച്വലി?
സന്തോഷമേ ഉള്ളൂ. അതെ അതെ, ഒരുപാട് വർഷമായി ഇപ്പം, 10-35 വർഷം അങ്ങനെ പറയാം. ചെറുതിലേ പാടിയിട്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴും പെരുന്നാളും ആ സമയമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ പ്രവാസികളോടൊപ്പം ഉണ്ടാവാൻ, പിന്നെ അവരുടെ ആ സ്നേഹം ശരിക്കും ഞാൻ അറിയുന്നുണ്ട് കേട്ടോ.
ഒരു കാലത്ത് എന്നും നിനക്കായി എന്നുള്ളൊരു പാട്ട് അതായിരുന്നു. ഒരു രണ്ട് വരി ഒന്ന്.
കവിത ഓഡിയോസ് അനീസാണ് അതിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം.
അതെ,
അപ്പൊ ഞാനും കൊല്ലശാബി ഞാനും കൂടിയാണ് അത് പാടിയിരിക്കുന്നത്.
പാടിയത്.
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, കണ്ണിൽ നീയേ നെഞ്ചിൽ നീയേ ഓർമ്മയിൽ നീ മാത്രമെന്നും, നീയില്ലാതെ ഞാനില്ല തോഴാ.
ഇപ്പോൾ വളർന്നു വരുന്ന ഗായികമാർ, ഇപ്പം സോഷ്യൽ മീഡിയ ഇത്രയും പ്രചാരമുള്ള ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ, ഒരുപാട്
എന്താണ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
പഴയ കാലം വെച്ച് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ നല്ലൊരു അവസരങ്ങളല്ലേ അവർക്ക് കൊടുക്കണേ. എത്ര പെട്ടെന്ന് പെട്ടെന്ന് ഹിറ്റാവുന്നേ. ഇപ്പോൾ അടുത്തന്നെ വന്ന പെരിയോനെ തന്നെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
അതെ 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 അതെ
ചില ഒത്തിരി നന്നായിട്ട് പാടുന്ന കുട്ടികളുണ്ട്, നല്ല കഴിവ്, അങ്ങനെ തന്നെ പറയാം. കുഞ്ഞു മക്കൾ തൊട്ട് തന്നെ തോന്നുന്നു എന്നേക്കാൾ സീനിയേഴ്സ് ഉണ്ട്.
ആ
നല്ല അവരൊക്കെ വന്ന ആ ഒരു ഘട്ടം നമ്മൾ ഓർക്കന്നെ വേണ്ടേ, ആ ഒരു സമയത്തൊക്കെ എങ്ങനെയാ പാടിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തല മറന്ന് എണ്ണ തേക്കാതിരിക്കുക.
അതെ അതെ അതെ. കാരണം ഇപ്പം ഞാനൊക്കെ ചില വേദിയിൽ നമ്മളോട് അതിനെപ്പറ്റി സംസാരിച്ചവർ തന്നെ ഉണ്ട് സീനിയേഴ്സ്. അപ്പോൾ ഞാനപ്പോൾ ആ ഒരു നിലയ്ക്ക് കൊച്ചു കുട്ടികൾക്ക് നല്ലൊരു സ്നേഹത്തിൽ പറഞ്ഞു കൊടുത്താൽ തെറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും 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 അത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്.
അത്രേ ഉള്ളൂ. അതെ
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര ഉയരങ്ങളിലേക്ക് എത്തുമോ അത്രത്തോളം നമ്മൾ തല താഴ്ത്തിക്കൊണ്ടേയിരിക്കുക.
അതെ
ഇപ്പം ഒരു പാട്ട് കേൾക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും മറക്കും. അതാണല്ലോ സ്വാഭാവികമായിട്ടും.
അതെ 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 അതെ
നമുക്ക് പ്രണയം തോന്നുമ്പോഴും ദുഃഖം തോന്നുമ്പോഴും സന്തോഷം തോന്നുമ്പോഴും ഒക്കെ അതിന് സംഗീതത്തിന് വലിയൊരു പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ്.
അതെ.
Muneer Al Wafa, with love.